നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 29/10/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 166 രൂപ 50 പൈസ. ലാറ്റക്സ് 60%-ന് 127 രൂപ 85 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 178 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 125 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 94 രൂപ 13 പൈസ. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 177 രൂപ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടുപാലിന് 80% DRC ഉള്ളതിന് 50 പൈസയും 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 38 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലൂസിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ലോട്ടിൻ്റെ വിലയിലും 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ഉടനെയുണ്ട്. എല്ലാവർക്കും എൻ്റെ നന്ദി.